ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതൊരു കാറാണ്. അപ്പോൾ കാറിൻ്റെ ഹെഡ്ലൈറ്റും അതേമാതിരി തന്നെ വാഹനത്തിൻ്റെ അകത്ത് ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. എന്നാൽ ഈ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഈ വാഹനം ഓടിക്കാൻ സാധിക്കത്തില്ല. കാരണം ഈ വാഹനത്തിൻ്റെ അകത്ത് ഒരു aquarium സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വാഹനം ഡ്രൈവിന് പോസിബിൾ അല്ല. കാരണം വാഹനത്തിൻ്റെ അകത്ത് കംപ്ലീറ്റ് വെള്ളമാണ്. അതേമാതിരി തന്നെ aquarium തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവാറുണ്ട്, MVD വല്ലതും പൊക്കുമെന്ന്. അപ്പോൾ ഇത് ഈ വാഹനത്തിൻ്റെ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല. കാരണം MVDയോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊക്കുന്ന ഒരു പ്രശ്നം വരുന്നില്ല. കാരണം ഈ വാഹനം ഇന്ത്യയിലല്ല ഉള്ളത് ഇപ്പോൾ. അപ്പോൾ ഇതിപ്പോൾ കണ്ടല്ലോ, നല്ല അടിപൊളി രസമൊക്കെ ഉണ്ട്. അതേമാതിരി തന്നെ ഈ വാഹനം എവിടെയാണ് ഉള്ളത് എന്നും കൂടി ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, ലൈറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ വാഹനത്തിൻ്റെ അകത്ത് കംപ്ലീറ്റ് അക്വേറിയമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വാഹനത്തിൻ്റെ അകത്ത് ഫിഷൊക്കെ നിങ്ങൾക്ക് കാണാം ഓടിക്കളിച്ച് നടക്കുന്നത് കണ്ടല്ലോ. ഫുള്ളായിട്ട് aquarium set ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് എവിടെയാണെന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കണ്ടോ, നല്ല രസമുണ്ട്, അടിപൊളി രസമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നല്ല നല്ല ഐഡിയകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷിക്കാം. പക്ഷേ ഇന്ത്യയിൽ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് മറ്റെങ്ങുമല്ല, നമ്മുടെ അബുദാബിയിലുള്ള നാഷണൽ അക്വേറിയമാണ്. അപ്പം ഞങ്ങൾ ലാസ്റ്റ് വീക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞങ്ങൾ നാഷണൽ അക്വേറിയത്തിൽ പോയിട്ടുണ്ടായിരുന്നു അബുദാബിയിൽ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിഷ്വലും വീഡിയോ ഒക്കെയാണ് നിങ്ങൾക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മൾ അടിപൊളി രസമാണ് ഇതിൻ്റെ അകത്തൊക്കെ പോയി കഴിഞ്ഞാൽ. നല്ല എന്താ പറയുക, ഒരു വർത്താണ്. എൻ്റെ ഒരു ഇത് ശരിയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ഒരു അക്വേറിയമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ നല്ലൊരു വൈബും അതേമാതിരി തന്നെ ഇതിൻ്റെ അകത്ത് ഫിഷിനൊക്കെ എന്താ പറയുക, ഫിഷ് ഫീഡിങ്ങൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 6 അല്ലെങ്കിൽ 6:30 ഒക്കെയാണ് നമ്മൾ ഈ ഫിഷിനൊക്കെ ആൾക്കാർ വായിൽ ഫുഡ് വെച്ച് കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കുമെങ്കിൽ ഞാൻ അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം. അപ്പോൾ നല്ലൊരു രസമാണ്, നമുക്ക് പോയി കഴിഞ്ഞാൽ നല്ലൊരു എൻജോയ്മെൻറ്റ് നമുക്ക് വേണം പറയാൻ സാധിക്കുന്നതാണ്. ഇച്ചിരി റേറ്റ് ഉണ്ട് അപ്പോൾ അവിടെ പോകുന്നതിനൊക്കെ. അപ്പോൾ നിങ്ങൾ ഞാനൊരു തമ്പനയിൽ ഞാൻ ഇടാൻ പോകുന്നത് MVD പിടിക്കില്ല ഈ വാഹനത്തിൽ നിന്നൊക്കെയാണ് ഞാൻ തമ്പനയിൽ ഇടാൻ പോകുന്നത്, വേറെ. അപ്പോൾ അതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട. കാരണം നാട്ടിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന അതേമാതിരി തന്നെ നാട്ടിലല്ല എവിടെയാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കുറ്റകരം തന്നെയാണ്. കാരണം അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല ഡ്രൈവിംഗ് കണ്ടീഷനിലുള്ള വണ്ടികളിലൊക്കെ. അതേമാതിരി തന്നെ വാഹനത്തിൻ്റെ അകത്ത് ഇതേമാതിരി നാട്ടിലൊക്കെ എനിക്കറിയാം, ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല, വാഹനത്തിൻ്റെ അകത്ത് ടാർപ്പാളിനൊക്കെ വലിച്ച് അതേമാതിരി തന്നെ swimming പൂളൊക്കെ കെട്ടിയിട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഡേഞ്ചർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വളരെ ഡേഞ്ചർ തന്നെയാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും MVD പൊക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ അതിനൊന്നും ഞാൻ സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടി ഡ്രൈവിംഗ് കണ്ടീഷനൊന്നും അല്ലാത്ത വണ്ടികളിലൊക്കെ നിങ്ങൾക്ക് ഇതേമാതിരി ചെയ്യാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതേമാതിരി തന്നെ അങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിൽ അതിനൊക്കെ പ്രത്യേകിച്ച് പെർമിഷനൊക്കെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും തന്നെ വരത്തില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ പോയതാണ്. അപ്പോൾ പോയപ്പോൾ ഉള്ള വീഡിയോ ഇത് കണ്ടല്ലോ. ഇതിൻ്റെ അകത്ത് ഫിഷിന് വായിലൊക്കെയാണ് ഫുഡ് വെച്ച് കൊടുക്കുന്നത്. അവരൊരു ബോട്ടിലൊക്കെ എടുത്തിട്ട് അതേമാതിരി തന്നെ അതിൻ്റെ അകത്തുള്ള കച്ചറയും കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണുള്ളത് അതൊക്കെ അവർ റിമൂവും ചെയ്യുന്നുണ്ട് ഇതേമാതിരി തന്നെ.
നല്ല അടിപൊളി രസമാണ് പോയി കഴിഞ്ഞാൽ. അതേമാതിരി തന്നെ ഇതിൻ്റെ അകത്ത് ഈ വെറും aquarium മാത്രമല്ല, ഇതിൻ്റെ അകത്ത് കുറച്ച് പക്ഷികളും അതേമാതിരി തന്നെ കുറച്ച് ചെറിയ ചെറിയ മൃഗങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ പോയി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഒരു അടിപൊളി ഒരു വൈബാണ്. അപ്പോൾ പൈസ പുറത്താണ് പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ കൂടുതൽ ഡയലോഗൊന്നും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായല്ലോ കാര്യം. അതേമാതിരി തന്നെ ഒരു അടിപൊളി ഒരു സെറ്റപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതേമാതിരി തന്നെ ജർമ്മൻ വാഹനങ്ങൾ ടെക്നിക്കൽ സപ്പോർട്ടൊക്കെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതലും കിട്ടുന്നതാണ്. അപ്പോൾ thank you for watching.
So if you look at the stingrays, you can see their mouth. Their mouth looks like a smiling emoji. When they eat their food, they eat like a vacuum. They kind of suck their food inside their mouth. That's why when you guys go through the tunnel, you're going to see how the other smaller fish, they are following the stingrays because of the droplets that is coming out from their mouth. As you can see, their mouth is on their underside. And if you look at the bow guitar fish, even though it looks like a shark, it actually belongs to the family of the ray. And the reason how we can know this is because the gill slits, just like the ones you see on the stingray, it's on the other side. But when you guys go through the tunnel, you're going to see the big sharks, their gill slits is on their sideline. That's how we can know if